സംസ്ഥാനത്ത് ബി ജെ പിക്ക് പുതിയ ജില്ലാ കമ്മിറ്റികൾ ഏപ്രിൽ പതിനഞ്ചിനകം രൂപീകരിക്കും. വനിതകൾക്കും യുവാക്കൾക്കും പരിഗണന നൽകിയായിരിക്കും കമ്മിറ്റികൾ. തിരുവനന്തപുരത്ത് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം ബി ജെ പി സംസ്ഥാന general secretary P Sudheer, secretary S Suresh എന്നിവരാണ് മാധ്യമങ്ങളെ ഇക്കാര്യം അറിയിച്ചത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകൾ ഉൾപ്പെടെ യോഗം ചർച്ച ചെയ്തു. വിവരങ്ങളുമായി എസ് ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, എന്തൊക്കെയാണ് ബി ജെ പി കോർ കമ്മിറ്റിയുടെ യോഗത്തിൽ തീരുമാനമായത്?
കൃഷ്ണരാജ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിനു ശേഷം ഇതാദ്യമായാണ് ഒരു കോർ ഗ്രൂപ്പ് യോഗം തലസ്ഥാനത്ത് ചേർന്നത്. ഈ യോഗത്തിൽ പ്രധാനമായും കോർ ഗ്രൂപ്പ് അംഗങ്ങളാണ് പങ്കെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചില സുപ്രധാനമായ തീരുമാനങ്ങളും ഒപ്പം തന്നെ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ ഒരു യോഗശേഷം മാധ്യമങ്ങളെ സംസ്ഥാന നേതാക്കന്മാർ അടക്കമുള്ളവർ കാണുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമായും ഈ കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളടക്കം സംസ്ഥാന സർക്കാർ പല ഘട്ടങ്ങളിലും പല അർഹരിലേക്ക് എത്തിക്കുന്നില്ല. ഇതടക്കമുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഒപ്പം തന്നെ അർഹരായവരിലേക്ക് കേന്ദ്ര പദ്ധതികൾ എത്തിക്കാൻ സംസ്ഥാന ബി ജെ പി നേതാക്കന്മാർ ജില്ലാ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും എന്നുള്ളതാണ് കോർ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. ഒപ്പം തന്നെ പദ്ധതികളോട് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നൊരു വിമർശനം കൂടി യോഗത്തിൽ ഉയരുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര പദ്ധതികളുടെ പ്രചരണം ബി ജെ പി ഏറ്റെടുക്കും. ഒപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ജില്ലാ കമ്മിറ്റി ഓഫീസുകളിൽ സംസ്ഥാനത്ത് ഇപ്പോൾ മുപ്പത് ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ചു.
ജില്ലാ കമ്മിറ്റി ഓഫീസുകളിൽ പ്രത്യേക ഹെൽപ്പ് ഡെസ്കുകൾ തുടങ്ങുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. കൂടാതെ കേന്ദ്രം Kerala ത്തെ അവഗണിക്കുമെന്നോ എന്ന സംസ്ഥാന സർക്കാരിന്റെയും സി പി എമ്മിന്റെ നിലപാടിനെതിരെ പ്രചരണം നടത്താനും സംസ്ഥാന ബി ജെ പി ഒരുങ്ങുകയാണ്. പ്രത്യേകിച്ച് കേന്ദ്രം Kerala ത്തിന് നൽകുന്ന സഹായങ്ങൾ അത് ലഘുലേഖകളാക്കി ഓരോ ആളുകളിലേക്കും ഓരോ വീടുകളിലേക്കും എത്തിക്കാനുള്ള തീവ്ര പ്രവർത്തനത്തിലേക്ക് സംസ്ഥാന ബി ജെ പിയുടെ നേതൃത്വം നീങ്ങുകയാണ്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള ഇത്തരം പ്രസ്താവനകൾ വഞ്ചനാപരം എന്നുള്ളതാണ് ബി ജെ പിയുടെ ഇന്നത്തെ കോർ ഗ്രൂപ്പ് യോഗം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ കേന്ദ്ര സഹായങ്ങൾ വസ്തുതാപരമായി ജനങ്ങളിലേക്ക് എത്തിക്കാനും അത് എത്തിക്കുന്നതിന്റെ കണക്കടക്കം ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കാനുമുള്ള തീവ്ര ശ്രമത്തിലേക്ക് കേന്ദ്രം കേന്ദ്ര ബി ജെ പിയും സംസ്ഥാന ബി ജെ പിയും കടക്കുകയാണ്. കൂടാതെ പാർട്ടി ജില്ലാ കമ്മിറ്റി പുനഃസംഘടനകൾ ഈ മാസം തന്നെ വേഗത്തിലാക്കിക്കൊണ്ട് ഏപ്രിൽ പതിനഞ്ചിന് മുൻപ് ജില്ലാ കമ്മിറ്റി പുനഃസംഘടന പൂർത്തീകരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നത്. മുപ്പത് ജില്ലാ അധ്യക്ഷന്മാരെ മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഈ പുനഃസംഘടനയുടെ ഭാഗമായി നിയമിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവരെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ ഓരോ ജില്ലകളിലും ഓരോ സോൺ തിരിച്ച് ഓരോ ജില്ലകളിലും മറ്റ് ഘടകങ്ങളിലേക്കുള്ള അംഗങ്ങളെ കൂടി തെരഞ്ഞെടുത്തുകൊണ്ട് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലേക്ക് ബി ജെ പി കടക്കുകയാണ്. കൂടാതെ സംസ്ഥാനം ഇനിയൊരു തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ കൂടി ബി ജെ പി ഈ ഒരു കോർ കമ്മിറ്റി യോഗത്തിൽ ചർച്ച ചെയ്യ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുക, ഒപ്പം തന്നെ ഓരോ ജില്ലകളിലും എങ്ങനെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം, എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഏത് തരത്തിലായിരിക്കണം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടത്, ആരൊക്കെ ആകണം ഓരോ മേഖലയിലെ.
എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഏത് തരത്തിലായിരിക്കണം പ്രവർത്തനങ്ങൾ നടപ്പിലാക്കേണ്ടത്, ആരൊക്കെ ആകണം ഓരോ മേഖലയിലെയും സ്ഥാനാർത്ഥികൾ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീവ്രമായ പരിശോധനകൾ നടത്താൻ ഓരോ ജില്ലാ അധ്യക്ഷന്മാരെ അടക്കം നിയമിക്കണം എന്നുള്ള ചർച്ചകൾ കൂടി നടന്നിട്ടുണ്ട്. എന്തായാലും തീവ്രമായ ചർച്ചകൾ, ഒപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, പുനഃസംഘടന അടക്കമുള്ള നിർണായക കാര്യങ്ങളിൽ തീരുമാനമെടുത്തുകൊണ്ടാണ് ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന കോർ യോഗം പിരിഞ്ഞിട്ടുള്ളത്. എന്തായാലും സംസ്ഥാന നേതാക്കന്മാരടക്കമുള്ളവർ വരും ദിവസങ്ങളിൽ ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് ബി ജെ പിയെ സംസ്ഥാനത്ത് ശക്തിപ്പെടുത്തുക, ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുക എന്നുള്ള ഒരു ആഹ്വാനം കൂടി ഈ യോഗത്തിൽ എടുത്തിട്ടുണ്ട്. കൃഷ്ണരാജ്.
ശരി, സംസ്ഥാനത്ത് ബി ജെ പിക്ക് പുതിയ ജില്ലാ കമ്മിറ്റികൾ ഏപ്രിൽ പതിനഞ്ചിനകം രൂപീകരിക്കും. വനിതകൾക്കും യുവാക്കൾക്കും പ്രത്യേക പരിഗണന നൽകും. തിരുവനന്തപുരത്ത് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം ബി ജെ പി സംസ്ഥാന general secretary P Sudheer, secretary S Suresh എന്നിവരാണ് മാധ്യമങ്ങളെ ഇക്കാര്യം അറിയിച്ചത്. ആ പ്രതികരണത്തിലേക്ക്.
പാർട്ടിയുടെ ബൂത്ത് തലം മുതലുള്ള സംഘടന പുനഃസംഘടന നടന്നുകൊണ്ടിരിക്കുന്നു. ബൂത്ത് പുനഃസംഘടന കഴിഞ്ഞു. അതുപോലെ തന്നെ മണ്ഡല പുനഃസംഘടന പൂർത്തിയായി, മണ്ഡലം കമ്മിറ്റികളെല്ലാം പൂർത്തിയായി. ജില്ലാ അധ്യക്ഷൻ, ജില്ലാ ഘടകത്തിൽ ജില്ലാ അധ്യക്ഷന്മാർ മാത്രമാണ് നിലവിൽ വന്നിട്ടുള്ളത്. സംസ്ഥാന അധ്യക്ഷൻ വന്നതിന് ശേഷമാണ് ജില്ലാ കമ്മിറ്റികൾ നിലവിൽ വരേണ്ടത്. അപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ വന്നു കഴിഞ്ഞു. ആ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ ജില്ലാ ഭാരവാഹി ജില്ലാ കമ്മിറ്റികളുടെ പുനഃസംഘടന വനിതകൾക്കും യുവാക്കൾക്കും വലിയ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ഏപ്രിൽ പതിനഞ്ചിന് മുൻപ് പൂർത്തിയാക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.